നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അണ്ണാമലൈ സ്റ്റാലിന് ഒരു ഭീഷണിയേ അല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷെ അണ്ണാമലൈ വിചാരിക്കുന്നത് താൻ വലിയ എന്തോ ഒരു സംഭവമാണ്, ആർക്കുമില്ലാത്ത എന്തൊക്കെയോ കഴിവ് തനിക്കുണ്ട് എന്നൊക്കെയുള്ള വിചാരമാണ്. അത് വെറും വിഡ്ഢികളുടെ മൂടസ്വർഗത്തിലിരിക്കുന്ന ഒരു മനുഷ്യന്റെ ജൽപ്പനമായി മാത്രമേ ആളുകൾ ധരിക്കാറുള്ളൂ. കാരണം താൻ പിടിച്ച മൊയിലിന് മൂന്ന് കൊമ്പ് എന്ന് വിചാരിക്കുന്ന അണ്ണാമലൈ പോലുള്ള പമ്പര വിഡ്ഢികൾക്ക് എന്താണ് മറുപടി കൊടുക്കേണ്ടത്? ജനുവരി എട്ടിന് പാപ്പിറെഡ്ഡിക്കടുത്ത് ബൊമ്മിടി പ്രദേശത്തെ ബി ജെ പി അധ്യക്ഷനായ അണ്ണാമലൈ, അതായത് തമിഴ്നാട് ഘടകം അധ്യക്ഷനായ ഇദ്ദേഹം നടത്തിയ എൻ മണ്ണ് എൻ മക്കൾ റാലിക്കിടയിൽ പള്ളിയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ തടഞ്ഞു. കടക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടം വഴി ഓടിക്കാനായിരുന്നു അണ്ണാമലയ്ക്കെതിരെ ശക്തമായി അവിടെ പൊതുവികാരം ഉയർന്നത്. അതിനെ വളച്ചൊടിച്ച് വർഗീയവൽക്കരിക്കാൻ ഇപ്പോൾ അണ്ണാമലൈ തീവ്രമായി ശ്രമിക്കുന്നുണ്ട്. അത്രയ്ക്ക് തരം താഴ്ന്ന രാഷ്ട്രീയ കളികളാണ് അണ്ണാമലൈ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടി? എങ്ങനെയെങ്കിലും മോദിയെ പ്രീതിപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടി. പള്ളിയിൽ പ്രവേശിക്കാനെത്തിയ അണ്ണാമലയെ ഒരു കൂട്ടം ക്രിസ്ത്യൻ യുവാക്കൾ എതിർത്തു എന്നുള്ളത് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടായതായും ധർമ്മപുരി പോലീസ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അണ്ണാമലൈ തൻ്റെ റാലിക്കിടയിൽ പാപ്പിറെഡ്ഡിപ്പട്ടിയിലെ സെന്റ് ലൂർദ് പള്ളിയിലെ മേരിയുടെ പ്രതിമയിൽ മാല ചാർത്താൻ എത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ മണിപ്പൂർ വിഷയം ചൂണ്ടിക്കാട്ടിയ ഒരു കൂട്ടം യുവാക്കൾ അദ്ദേഹത്തിനെ തടഞ്ഞു എന്നുള്ളത് എടുത്തു പറഞ്ഞാണ് ഇപ്പോൾ അദ്ദേഹം അതിനെ സോഷ്യൽ മീഡിയയിലൊക്കെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. സംഭവത്തിൽ വീഡിയോ വൈറലായി കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ സംഭവത്തിൽ പ്രതിഷേധം ഉയർത്തിയ യുവാക്കളോട് ഇതിനെല്ലാം താൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം, അതിനെ എങ്ങനെയൊക്കെയാണ് വിശദീകരിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം, അതിനകത്ത് ബി ജെ പി കുറ്റക്കാരിയല്ല, ബി ജെ പിയുടെ കയ്യിൽ നിന്ന് ഒരു അബദ്ധവും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിക്കാനൊക്കെ ശ്രമിച്ചു നോക്കി. പക്ഷേ യുവാക്കളുണ്ടോ വിടുന്നു, അവർ ഒരു രീതിയിലും അടങ്ങുന്നില്ല. കലിപ്പടങ്ങാത്ത ശക്തമായൊരു ടീമിൻ്റെ മുമ്പിൽ ചെന്ന് പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾ ഡി എം കെ പോലെ സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അണ്ണാമലൈ അവിടെ കിടന്ന് ഷോ കാണിക്കാൻ തുടങ്ങി. ഇതൊരു പൊതു ഇടമാണ്, എന്നെ തടയാൻ നിങ്ങൾക്കാർക്കും ഒരു കഴിവും ഇല്ല, ഒരു രീതിയിലും നിങ്ങൾക്ക് കഴിയുകയുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു നാടോടി മന്നൻ സ്റ്റൈലിൽ അണ്ണാമലൈ കത്തിക്കേറാനൊക്കെ ശ്രമിച്ചപ്പോൾ അത് ചീട്ട് കൊട്ടാരമായി തകർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ പതിനായിരത്തോളം ആളുകളെ അണിനിരത്തി ധർണ നടത്തിയാൽ നിങ്ങൾ എന്തു ചെയ്തു കളയും എന്നൊക്കെ പറഞ്ഞ് സിനിമാ സ്റ്റൈലിൽ ഡയലോഗ് കാച്ചാൻ തുടങ്ങിയ അണ്ണാമലയെ കുത്തിന് പിടിച്ച് പുറത്താക്കി എന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. കാർത്തിക് എന്ന വ്യക്തി ഒടുവിൽ പരാതി നൽകുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൻ്റെ പ്രകാരമായിട്ട് നൂറ്റി അൻപത്തി മൂന്ന് എ, അഞ്ഞൂറ്റി നാല്, അഞ്ഞൂറ്റി അഞ്ച് തുടങ്ങിയ വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഈ പറയുന്ന മാന്യ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് ധർമ്മപുരി പോലീസ്. സ്റ്റാലിനെ ഭയമില്ല എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് മിസ്റ്റർ അണ്ണാമലൈ എന്നാണ് ജനങ്ങൾ പറയേണ്ടത്. നിങ്ങൾ നിയമത്തെയും നീതിയെയും പേടിക്കണം. നിങ്ങൾ വിചാരിക്കുന്നത് എന്തും കാട്ടിക്കൂട്ടാമെന്നാണ്. നിങ്ങൾ ഇവിടെ കാവ്യവൽക്കരിക്കാനൊക്കെ ശ്രമിക്കുന്നത് നല്ല രീതിയിൽ നടക്കട്ടെ, പക്ഷേ അതിന് കാണുന്ന വഴി അത് തെറ്റായ മാർഗമാണെങ്കിൽ നിങ്ങൾക്ക് നിയമത്തെ പേടിക്കേണ്ടി വരും എന്ന് തന്നെയാണ് പറയുന്നത്.